Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് രണ്ടാം ക്ലാസ്സിലെ ENGLISH സബ്ജക്റ്റ് ആണ്. ഒന്നാമത്തെ യൂണിറ്റ് ബ്രൂണോ the puppy. അപ്പോൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കൂട്ടുകാർ ആദ്യമായിട്ടാണ് നമ്മുടെ ടോപ്പേഴ്സ് വേൾഡ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ENGLISH മാത്രമല്ല നമ്മുടെ ടോപ്പേഴ്സ് വേൾഡിലുള്ളത് മലയാളവും മാത്സും എല്ലാം ഉണ്ട്. അതിലെല്ലാത്തിനും ലിങ്ക് നമ്മൾ എല്ലാ സബ്ജക്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ബ്രൂണോ the പപ്പിയുടെ MALAYALAM EXPLANATION class ആണ് ഇന്നത്തെ. അതേപോലെ ആക്ടിവിറ്റീസും പ്രൊജക്റ്റിന്റെ ക്ലാസ്സും ഉണ്ട്. അത് നിങ്ങൾ നമ്മുടെ ചാപ്റ്റർ റീഡ് ചെയ്തതിന് ശേഷം ആക്ടിവിറ്റീസ് എല്ലാവരും ചെയ്യുക. അതിനായിട്ട് ആക്ടിവിറ്റീസിന്റെ ക്ലാസ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാം. Bruno the puppy. Bruno എന്ന് പറയുന്നത് പപ്പിയുടെ പേരാണ്. പപ്പി എന്ന് വെച്ചാൽ നായ്ക്കുട്ടി. ഈ നായ്ക്കുട്ടിയുടെ പേരാണ് ബ്രൂണോ. ഓക്കെ, ഇത് ആരുടെ നായ്ക്കുട്ടിയാണ്? ആരുടെ പപ്പിയാണ്? നമ്മുടെ സച്ചിന്റെ പപ്പിയാണ്. ഈ കാണുന്നില്ലേ, ഈ ബോയിനെ കാണുന്നില്ലേ? ഈ ബോയാണ് സച്ചിൻ. ഈ കുട്ടിന്റെ പേര് സച്ചിൻ. Okay, look at the picture. What is the boy doing? ഈ കുട്ടി, ഈ ബോയ് എന്താണ് ചെയ്യുന്നത്? The boy play with his puppy. അവന്റെ പപ്പീന്റെ കൂടെ പ്ലേ ചെയ്യാണ് അല്ലേ, കളിക്കുകയാണ്. Will the pup bring the ball back? നമ്മുടെ ഈ ബോയ് എന്താ ചെയ്തത്? ബോൾ എറിഞ്ഞിട്ട് പപ്പീന്റെ അടുത്ത് എടുത്തിട്ട് വരാൻ പറയാണ് അല്ലേ. അപ്പൊ പപ്പ് ബോൾ എടുത്തു കൊടുത്തിട്ടുണ്ടാവോ? നമുക്കിത് വായിച്ചു നോക്കാം. നമ്മൾ ചാപ്റ്റർ റീഡ് ചെയ്യാം. Bruno, go and fetch the ball. Sachin called out to his puppy. Bruno rushed towards the ball. He came back with the ball. He wagged his tail. Well done, Bruno. You are my best friend. Come, let's go. Sachin hugged Bruno. അപ്പൊ നോക്കൂ, സച്ചിൻ അവന്റെ പപ്പിയോട് എന്താണ് പറയണത്? Bruno, go and fetch the ball. Bruno വേഗം പോയി ബോൾ എടുത്തിട്ട് വാ എന്ന് നമ്മുടെ സച്ചിൻ പറയാണ് അല്ലേ. അത് കേട്ടതും ബ്രൂണോ എന്ത് ചെയ്തു? ബോൾ എടുക്കാൻ വേണ്ടി ഓടിപ്പോയി. റഷ്ഡ് ടുവേർഡ്സ് ബോൾ എന്ന് വെച്ചാൽ ബോളിന്റെ അടുത്തേക്ക് വേഗത്തിൽ ഓടിപ്പോയി. He came back with the ball. എന്നിട്ട് ബോളും കൊണ്ട് തിരിച്ചു വന്നു. He wagged his tail. എന്നിട്ട് എന്താ ചെയ്യണത്? സച്ചിന്റെ കയ്യിൽ ബോൾ കൊടുത്തിട്ട് വാലാട്ടിക്കൊണ്ട് ഇരിക്കും. വാഗ്ഡ് his tail വെച്ചാൽ വാലാട്ടുക. Well done, Bruno. You are my best friend. Come, let's go. Sachin hugged Bruno. Hug ചെയ്യുക പറഞ്ഞാ എന്താ? കെട്ടിപ്പിടിക്കുക. അപ്പൊ സന്തോഷം കാരണം സച്ചിൻ ബ്രൂണോ കെട്ടിപ്പിടിച്ചിട്ട് എന്താ പറയണത്? വെൽ ഡൺ ബ്രൂണോ, നീയാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയണത്. എന്നിട്ട് വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ബ്രൂണോയും സച്ചിനും കൂടെ പോവുകയാണ്. Do you play with your pet? ഇവിടെ കണ്ടു രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ. Do you play with your pet? നിങ്ങൾ നിങ്ങളുടെ പെറ്റിന്റെ കൂടെ കളിക്കാറുണ്ടോ? Yes. Name some games you play with your pet. അപ്പൊ നിങ്ങളുടെ പെറ്റിന്റെ കൂടെ കളിക്കുന്ന ഗെയിമുകൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പെറ്റിന്റെ കൂടെ കളിക്കുന്നവരാണെങ്കിൽ ആ ഗെയിമുകൾ എഴുതുക. ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത് catch and throw, hide and seek. Catch and throw എന്ന് വെച്ചാൽ ബോൾ നമ്മൾ ക്യാച്ച് ചെയ്തിട്ട് ഈ നമ്മുടെ സച്ചിനും ബ്രൂണോയും കളിക്കുന്ന പോലെ. പിന്നെ ഹൈഡ് ആൻഡ് സീക്ക് എന്ന് വെച്ചാൽ എന്താ? ഒളിച്ചു കളി അല്ലേ. അതുപോലെ നിങ്ങളുടെ പെറ്റിന്റെ കൂടെ നിങ്ങൾ കളിക്കുന്ന കളികളാണ് ഇവിടെ എഴുതാൻ പറയുന്നത്. അപ്പൊ നെക്സ്റ്റ് പേജ് നോക്കാം. നോക്കൂ, you can see Bruno running to the gate. Why is Bruno running to the gate? നിങ്ങൾ കാണുന്നില്ലേ ബ്രൂണോ ഗേറ്റിന്റെ അങ്ങോട്ട് ഓടുന്നത് കാണുന്നില്ലേ? എന്തിനായിരിക്കും ബ്രൂണോ ഗേറ്റിന്റെ അങ്ങോട്ട് ഓടുന്നത്?
What's that sound? Oh, a fish seller. Bruno ran towards the gate. The gate is open. Sachin ran after Bruno. Bruno, Bruno, don't go out, Sachin shouted. But Bruno ran out of the gate. Sachin became sad. Father, Sachin called out. അപ്പൊ നോക്കൂ, നമ്മുടെ സച്ചിനും ബ്രൂണോയും ബോളൊക്കെ കളിച്ചിട്ട് നിൽക്കുകയാണ് അല്ലേ? പെട്ടെന്നാണ് നമ്മുടെ ബ്രൂണോ എന്ത് കേട്ടത്? ഒരു സൗണ്ട് കേട്ടത്. അപ്പൊ ബ്രൂണോ അങ്ങനെ ആലോചിക്കണം, എന്താണ് വാട്ട്സ് that sound, എന്താണ് ആ ശബ്ദം? ഓ, എ ഫിഷ് സെല്ലർ. ആ, അതാ ഒരു ഫിഷ് സെല്ലർ. ആരാണ് ഫിഷ് സെല്ലർ എന്ന് വെച്ചാല് മീൻകാരൻ അല്ലേ? മീൻകാരനെ കണ്ടു. ആരാ കണ്ട്? ബ്രൂണോ കണ്ടു. അത് കണ്ടപ്പോ നമ്മുടെ ബ്രൂണോ എന്ത് ചെയ്തു? ഗേറ്റിന് അങ്ങോട്ട് ഓടുകയാണ്. Bruno run towards the gate എന്ന് വെച്ചാൽ ഗേറ്റിന് അങ്ങോട്ട് ഓടി. ഗേറ്റ് ഓപ്പൺ ആയി കിടക്കുകയാണ്. The gate is open. Sachin run after Bruno. അപ്പൊ ഗേറ്റ് തുറന്ന് കിടക്കുകയാണ് അല്ലേ? അപ്പൊ സച്ചിൻ എന്ത് ചെയ്തു? ബ്രൂണോ പുറത്തു പോകണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചിൻ പിന്നാലെ ബ്രൂണോന്റെ പിന്നാലെ ഓടുകയാണ്. Bruno, Bruno, don't go out, Sachin shouted. Sachin ഉറക്കെ നിലവിളിക്കുന്നുണ്ട് അല്ലേ? എന്ത് പറഞ്ഞിട്ടാ നിലവിളിക്കണത്? ബ്രൂണോ, ബ്രൂണോ പുറത്തു പോവരുത് എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്നുണ്ട്. But Bruno run out of the gate. പക്ഷെ ബ്രൂണോ കേട്ടോ? സച്ചിൻ പറയുന്നത് കേട്ടോ? ഇല്ല അല്ലെ? ബ്രൂണോ എന്ത് ചെയ്തു? ഗേറ്റിന്റെ പുറത്തോട്ട് ഓടിപ്പോയി. Sachin became sad. Father, Sachin called. അപ്പൊ സച്ചിന് ഭയങ്കര സങ്കടമായി അല്ലേ? ബ്രൂണോ ഓടിപ്പോയപ്പോ സച്ചിൻ സങ്കടമായി. സച്ചിൻ വേഗം ആരെ വിളിക്കുന്നത്? ഫാദറിനെയാണ് വിളിക്കുന്നത് അല്ലേ? നമ്മുടെ ബ്രൂണോയെ തിരയാൻ വേണ്ടിയിട്ട് നമ്മുടെ സച്ചിൻ ആരെ വിളിക്കുന്നു? ഫാദറിനെ, അവന്റെ അച്ഛനെ വിളിക്കുകയാണ്. What will Sachin do now? Will his father help Sachin? അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ സച്ചിൻ ചെയ്യാൻ പോകുന്നത്? അവനെ അച്ഛൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവോ? ഫാദർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവോ? നമുക്ക് നെക്സ്റ്റ് പേജ് നോക്കാം. ഇവിടെ നോക്കൂ, why is Bruno running to the gate? അവൻ എന്തിനാണ് ഗേറ്റിന് അങ്ങോട്ട് ഓടിയത്? He saw a fish seller. അവൻ ആരെ കണ്ടു? ഒരു ഫിഷ് സെല്ലറിനെ, മീൻകാരനെ കണ്ടു. നെക്സ്റ്റ് പേജ് നോക്കൂ. നെക്സ്റ്റ് പേജിൽ ആരൊക്കെയാണ് ചിത്രത്തിലുള്ളത്? നമ്മുടെ സച്ചിൻ ഉണ്ട്, സച്ചിന്റെ ഫാദർ ഉണ്ട്, പിന്നെ ആരുള്ളത്? ഒരു സ്ത്രീ ഉണ്ട് അല്ലേ? ആ സ്ത്രീനെ നമ്മൾ എന്താ ENGLISH ഇൽ പറയാ? വുമൺ. പിന്നെ നോക്കൂ, നിറയെ വണ്ടികൾ, വാഹനങ്ങൾ ഉണ്ട് അല്ലേ? വാഹനങ്ങളെ നമ്മൾ എന്താ ENGLISH ഇൽ പറയാ? വെഹിക്കിൾസ് അല്ലേ? വെഹിക്കിൾസ്. അപ്പൊ ഇവർ എവിടെയായിരിക്കും നിൽക്കുന്നുണ്ടാവുക? റോഡിലാണ് നിൽക്കുന്നത്. What is Sachin asking the woman? ഈ സ്ത്രീയോട്, ഈ വുമണിനോട് എന്തായിരിക്കും സച്ചിൻ ചോദിച്ചിട്ടുണ്ടാവുക? നമുക്ക് നോക്കാം. Did you see my puppy? Sachin asked a woman on the street. Yes, I just saw one running to the park, said the woman. Where is the park? It's not far from here. Go straight. It's near the bus stand, said the woman, pointing to the park. Thank you. Sachin and his father hurried to the park. അപ്പൊ എന്താ സച്ചിൻ വുമന്റെ അടുത്ത്, ഈ സ്ത്രീയോട് എന്താണ് ചോദിച്ചത്? Did you see my puppy? നിങ്ങൾ എന്റെ പപ്പിയെ കണ്ടോ? എന്താ ചോദിച്ചത്? Did you see my puppy? എങ്ങനെ ചോദിക്കുക? നിങ്ങൾ എന്റെ പപ്പിയെ കണ്ടോ എന്ന് എങ്ങനെ ENGLISH ഇൽ ചോദിക്കുക? Did you see my puppy? അപ്പൊ എന്താ പറ, ഇവരെവിടെ നിൽക്കുന്നത്? Sachin asked a woman on the street. സ്ട്രീറ്റിലാണ് നിൽക്കുന്നത് അല്ലേ? സ്ട്രീറ്റിലാണ് നിൽക്കുന്നത്. Yes, I just saw one running to the park, said the woman. Where is the park? അപ്പൊ ആ വുമൺ എന്ത് പറഞ്ഞു?
യെസ്, കണ്ടു. I just saw one running to the park. ഒരു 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 പപ്പിയിലെ ഒന്ന് പാർക്കിലേക്ക് ഓടിപ്പോകുന്നത് കണ്ടു എന്ന് വുമൺ പറയാണ്. Where is the park? It's not far from here. അപ്പൊ നമ്മുടെ സച്ചിൻ ചോദിച്ചു പാർക്ക് എവിടെയാണ്? അപ്പൊ വുമൺ എന്താ പറയുന്നത്? It's not far from here. അത് വളരെ ദൂരത്തൊന്നും അല്ല. Go straight, it's near the bus stand. നേരെ പോവുക, ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ്. Said the woman pointing to the park. എങ്ങോട്ട് എങ്ങോട്ട് വിരൽ ചൂണ്ടിയിട്ടാണ് പറയുന്നത്? പാർക്കിലോട്ട് വിരൽ ചൂണ്ടിയിട്ട് പറയുകയാണ്, വഴി കാണിച്ചു കൊടുക്കുകയാണ് അല്ലേ? Thank you. Sachin and his father hurried to the park. അങ്ങനെ thanks പറഞ്ഞിട്ട് സച്ചിനും അവന്റെ അച്ഛനും കൂടെ പാർക്കിലേക്ക് വേഗത്തിൽ, ഹറീഡ് എന്ന് വെച്ചാൽ വേഗത്തിൽ പോവുകയാണ്. Will Sachin and his father find Bruno in the park? സച്ചിനും അവന്റെ അച്ഛനും ബ്രൂണോയെ പാർക്കിൽ കണ്ടെത്തിയിട്ടുണ്ടാവോ? Have you ever been to a park? നിങ്ങൾ പാർക്കിൽ പോയിട്ടുണ്ടോ? What do you see in the park? എന്തൊക്കെയാണ് നിങ്ങൾ പാർക്കിൽ കണ്ടിരിക്കുന്ന കണ്ടത്? എന്തൊക്കെയാണ് പാർക്കിൽ എന്തൊക്കെ ഉണ്ടാവുക? എന്തൊക്കെ ഉണ്ടാവും? എല്ലാവരും പാർക്കിലൊക്കെ പോയിട്ടില്ലേ? എന്തൊക്കെ ഉണ്ടാവും പാർക്കില്? സ്വിങ്, സീസോ, സ്ലൈഡർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കളിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാവും അല്ലേ? സ്വിങ് എന്ന് വെച്ചാൽ എന്താ? ഊഞ്ഞാല്, സീസോ ഉണ്ടാവും, പിന്നെ സ്ലൈഡർ, ഉര ഉരസൽ എന്നൊക്കെ പറയില്ലേ, സ്ലൈഡർ ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് എവിടെ ഉണ്ടാവുക? പാർക്കിൽ ഉണ്ടാവുന്നതാണ് അല്ലേ? നോക്കൂ, നമുക്ക് നോക്കാം പാർക്കിൽ നമ്മുടെ ബ്രൂണോ എന്താ ചെയ്യുന്നതെന്ന്. What will Bruno do in the park? Bruno എവിടെയെന്ന് കണ്ടില്ലേ? ഈ ചിത്രത്തിൽ ബ്രൂണോനെ കണ്ടോ? ഇതാ ബ്രൂണോ ഇരിക്കണു. അപ്പൊ എന്താ ബ്രൂണോ പാർക്കിൽ ചെയ്യുന്നത് നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെ എന്തൊക്കെയുള്ളത്? നമ്മുടെ സ്വിങ് ഉണ്ട്. ഇതാ ഇതാണ് സീസോ, കണ്ടോ? സീസോ ഉണ്ട്. What a nice place. Bruno ran around the park. He sat on the swing. The swing moved to and fro. He jumped down from the swing. Wow, a slide. He climbed up and slid down. He rolled on the grass. Hi, a climber. He climbed up. Bruno then jumped onto a bench. Go away, shouted a boy. Bruno ran off. അപ്പൊ ബ്രൂണോയ്ക്ക് പാർക്ക് വളരെയധികം ഇഷ്ടമായില്ലേ? അപ്പൊ ബ്രൂണോ എന്താ പറയുന്നത്? What a nice place, ഇത്ര നല്ല സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് ബ്രൂണോ വേഗം പാർക്കിന്റെ അകത്തോട്ട് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് എവിടെ ഇരുന്നു? He sat on the swing. അവൻ വേഗം പോയിട്ട് ഒരു ഊഞ്ഞാലിരുന്നു. സ്വിംഗ് എന്ന് വെച്ചാൽ ഊഞ്ഞാല്. The swing move to and fro. Swing ഊഞ്ഞാൽ എങ്ങനെയാണ് മൂവ് ചെയ്യുക, നീങ്ങുന്നത് എങ്ങനെയാണ്? സൈഡിലേക്കാണോ? അല്ല അല്ലെ, മുന്നോട്ടും പിറകോ പുറകിലേക്കും അല്ലെ? മുന്നോട്ടും മുന്നോട്ടും പോകും, അതുപോലെ പുറകിലേക്കുമാണ് സ്വിങ് മൂവ് ചെയ്യുക. He jumped down from the swing. അപ്പൊ അവൻ എന്ത് ചെയ്തു? സ്വിംഗിന്ന് ചാടി ഇറങ്ങി. Wow, a slide. He climbed up and slide down. അതിനുശേഷം അവൻ എന്താ കണ്ടത്? സ്ലൈഡ് അല്ലേ, ഒരു ഉരസൽ കണ്ടു. അപ്പൊ അതിൽ കയറി, സ്ലൈഡിൽ കയറി. എന്നിട്ട് എന്ത് ചെയ്യണ? മേലെ കയറിയിട്ട് താഴേക്ക് സ്ലൈഡ് ചെയ്തിട്ട് താഴേക്ക് വന്നു. He rolled on the grass. അതിനുശേഷം ഗ്രാസിൽ, പുല്ലിൽ കിടന്ന് ഉരുളുകയാണ്. റോൾ ചെയ്യുക പറഞ്ഞാൽ ഉരുളുക. Hi, a climber. He climbed up. അപ്പൊ ഇങ്ങനെ ഒരു ക്ലൈംബർ കണ്ടു. അവൻ എന്ത് ചെയ്തു? ആ ക്ലൈംബറിലേക്ക് മേലേക്ക് ഇങ്ങനെ കയറുകയാണ്. കയറി കയറിയതും അതിൽ കയറി. Bruno then jumped on to a bench. അതിനുശേഷം എങ്ങോട്ട് ചാടി? ഒരു ബെഞ്ചിലേക്ക് ചാടി അല്ലേ? ആ ബെഞ്ചിൽ ആരിയ്ക്കുന്നുണ്ടായിരുന്നു? ഒരു ബോയ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വേഗം ആ പപ്പിയെ കണ്ടപ്പോ, ബ്രൂണോയെ കണ്ടപ്പോ ബോയ് എന്താ പറയണത്? ഗോ എവേ, പോ ഇവിടുന്ന് പോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബോയ്, ആ ബോയ് എന്ത് ചെയ്തു? ബ്രൂണോയെ ഓട്ടിച്ചു. Bruno run off. Bruno Bruno എന്ത് ചെയ്തു? അവിടെ നിന്ന് ഓടിപ്പോയി.
Do you like playing in the park? നിങ്ങൾക്ക് പാർക്കിൽ കളിക്കാൻ ഇഷ്ടമല്ലേ? ഇഷ്ടമാണല്ലേ? ആർക്കും ഇഷ്ടമല്ലാത്ത പാർക്കിൽ പാർക്കൊന്നും ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? Yes. Which ride and games do you like to play in a park? പാർക്കിൽ ഏത് കളികളാണ് നിങ്ങൾക്ക് ഇഷ്ടം? സ്വിംഗ്, സീസോ, സ്ലൈഡ്, ക്ലൈംബർ, അങ്ങനെ ഒരുപാട് കളികളുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഏത് കളിയാണ് ഇഷ്ടം എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. Next page. Will Sachin find Bruno? Sachin Bruno ബ്രൂണോയെ കണ്ടിട്ടുണ്ടാകുമോ? നോക്കൂ, ഇവിടെ സച്ചിനും ഫാദറും പിന്നെ ആ ബോയും ആണുള്ളത് അല്ലേ? സച്ചിനും ഫാദറും കൂടെ ആ ബോയിനടുത്ത് ബ്രൂണോനെ കുറിച്ച് ചോദിക്കുകയാണ്. Sachin and his father couldn't find Bruno anywhere. Did you see a puppy? Sachin asked a boy. Is it a white puppy with black spots? The boy asked. Yes. Which way did it go? That way, to the right, said the boy, pointing to a shop. അപ്പൊ സച്ചിനും നമ്മുടെ ഫാദറിനും ബ്രൂണോ എവിടെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അല്ലെ? എവിടെയും കിട്ട അവനെ ഒരുപാട് തെരഞ്ഞു, പക്ഷെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പൊ സച്ചിൻ എന്ത് ചെയ്തു? ആ ബോയിന്റെ അടുത്ത് ചോദിക്കുകയാണ്, did you see a puppy? ഒരു പപ്പിയെ നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. Is it a white puppy with black spots? The boy asked. അപ്പൊ ആ ബോയ് തിരിച്ച് എന്താ ചോദിച്ചത്? ആ ഒരു വൈറ്റ് കളർ, വെള്ള കളർ പപ്പിയല്ലേ, ബ്ലാക്ക് സ്പോട്ട്, വെള്ള കറുപ്പ് കുത്തുകളുള്ള ഒരു വെള്ള പപ്പിയല്ലേ എന്ന് ബോയ് ചോദിച്ചു. അപ്പൊ സച്ചിൻ എന്താ പറയണത്? Yes. Which way did it go? അതെ, ഏത് വഴിക്കാണ് പോയത്? That way, to the right, said the boy, pointing to a shop. അപ്പൊ ആ ബോയ് എന്ത് ചെയ്തു? ഒരു ഷോപ്പിലേക്ക്, ഷോപ്പ് എന്ന് വെച്ചാൽ കട, ഒരു കടയിലേക്ക് പോയിന്റ് ചെയ്ത് വിരൽ ചൂണ്ടിയിട്ട് എന്താ പറയണത്? അതുവഴി, to the right, to the right, ആ അതുവഴിയാണ് പോയതെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണ ബോയ്? ആ ബോയ് ഷോപ്പിലേക്ക്, ഒരു കടയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. Who did Sachin and his father meet? അപ്പൊ സച്ചിനും ഫാദറും ഇപ്പൊ ആരെയാണ് കണ്ടത്? എ ബോയ്, ഒരു ആൺകുട്ടിയെ. What did they ask? അവരെന്താണ് ചോദിച്ചത്? Did you see a pup see a puppy? ഒരു പപ്പിയെ കണ്ടോ? Where is Bruno now? ഇപ്പൊ ബ്രൂണോ എവിടെയാണ്? ഇൻ എ ഷോപ്പ്, ഒരു കടയിലാണ് അല്ലേ? ആ കട എന്താന്ന് നോക്കാം. കണ്ടതാ, ഈ കടന്റെ അവിടെയാണ് ഇപ്പൊ ആര് നിൽക്കുന്നത്? ബ്രൂണോ നിൽക്കുന്നത്. Bruno is going after someone. Who is he? നോക്കൂ, ബ്രൂണോ ആരുടെയോ പുറകിൽ പോവുകയാണ് അല്ലേ? ആരാണത്? നിങ്ങൾ ഇയാളെ കണ്ടിട്ടുണ്ടോ? നമ്മളെ പൂരപ്പറമ്പിലൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മൾ എന്തെങ്കിലും ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരാളെ കണ്ടില്ല, നിറയെ ബലൂണൊക്കെ വിൽക്കുന്ന ഒരാളുണ്ടാവും. അതിന് നമ്മൾ എന്താ പറയുക? ബലൂൺ മാൻ എന്നാണ് പറയുക. Who is he? ആരാണിത്? Balloon man. Balloon man. What is Bruno jumping at? Bruno എന്ത് പിടിക്കാനാണ് ചാടിക്കൊണ്ട് പോകുന്നത്? ബലൂൺസിനെ പിടിക്കാൻ പോവാണ് അല്ലേ? Oh, how beautiful. Bruno looked at the balloons. The balloons were bouncing up and down. Bruno tried to catch them. Bang! A balloon burst. Bow, bow. Bruno ran away frightened. അപ്പൊ ബ്രൂണോ എന്ത് ചെയ്തു? ബലൂൺസ് കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ബ്രൂണോ എന്താ പറയണത്? ഓ how beautiful, എത്ര ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് പറയണ ബലൂൺസ് കണ്ടിട്ട്. ബ്രൂണോ എന്ത് ചെയ്തു? ബലൂൺസ് എന്താ ഇങ്ങനെ കാറ്റത്ത് ആടുകയാണ് അല്ലേ? ബൗൺസിങ് അപ്പ് ആൻഡ് ഡൗൺ എന്ന് വെച്ചാൽ കാറ്റത്ത് മേലോട്ടും താഴോട്ടും ഇങ്ങനെ ആടുകയാണ്. Bruno try to catch them. Bruno എന്ത് ചെയ്തു? ബലൂൺ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്ന് എന്താ സംഭവിച്ചത്? ഒരു ബലൂൺ പൊട്ടിപ്പോയി. ബാങ് എന്ന് പറയുന്നത് ബലൂൺ പൊട്ടുന്ന ശബ്ദമാണ്. എ ബലൂൺ ബേസ്റ്റ്, ബേസ്റ്റ് എന്ന് വെച്ചാൽ പൊട്ടുക. ഒരു ബലൂൺ പൊട്ടി. അപ്പൊ ആ ശബ്ദം കേട്ടിട്ട് നമ്മുടെ ബ്രൂണോ പേടിച്ചു പോയി.
ഫ്രൈറ്റൻഡ് എന്ന് വെച്ചാൽ പേടിക്കുക. ബ്രൂണോ പേടിച്ചിട്ട് അവിടെ നിന്ന് ഓടിപ്പോയി. Why was Bruno frightened? അപ്പൊ എന്തിനായിരിക്കും ബ്രൂണോ പേടിച്ചത്? എ ബലൂൺ ബേഴ്സ്റ്റ്, ബലൂൺ പൊട്ടിയപ്പോൾ ആ സൗണ്ട് കേട്ടിട്ടാണ് നമ്മുടെ ബ്രൂണോ പേടിച്ചത്. Will Sachin meet the balloon man? Sachin balloon man balloon മാനെ കണ്ടിട്ടുണ്ടാവോ? നോക്കൂ, നെക്സ്റ്റ് പേജ് നോക്കിയേ, കണ്ടു അല്ലെ? സച്ചിനും ഫാദറും ബലൂൺ മാനെ കണ്ടു. What will Sachin ask the balloon man? എന്തായിരിക്കും ബലൂൺ മാനോട് ചോദിച്ചിട്ടുണ്ടാവുക? Why is the balloon man angry? Balloon മാന് ദേഷ്യം വന്നു അല്ലെ? എന്തിനായിരിക്കും ബലൂൺ മാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവുക? നോക്കൂ. Balloon man, did you see a puppy? Sachin asked. Was it your puppy? It burst one of my balloons. He looked quite angry. Sorry, uncle, we will pay for it. It's all right. I saw your puppy in front of the vegetable shop. Where is the vegetable shop? Sachin asked. Go straight, then turn left, said the balloon man. Thank you, uncle, Sachin said. അപ്പൊ സച്ചിൻ ബലൂൺ മാനോട് എന്താ ചോദിക്കുന്നത്? Balloon man, did you see a puppy? നിങ്ങൾ ഒരു പപ്പിയെ കണ്ടോ എന്ന് സച്ചിൻ ചോദിക്കുകയാണ് അല്ലെ? എന്താണ് ബലൂൺ മാനോട് ചോദിച്ചത്? Balloon man, did you see a puppy? Was it your puppy? It burst one of my balloon. He looked quite angry. അപ്പൊ ദേഷ്യത്തോടു കൂടെ എന്താ പറയണത്? ബലൂൺ മാൻ എന്താ പറയണത്? ഓ, അത് നിങ്ങളുടെ പപ്പി ആയിരുന്നോ? അതെന്റെ ഒരു ബലൂൺ പൊട്ടിച്ചു എന്ന് പറയാണ്. ദേഷ്യ ബലൂൺ ബലൂൺ പൊട്ടിച്ചത് കൊണ്ടാണ് നമ്മുടെ ബലൂൺ മാൻ ദേഷ്യപ്പെടുന്നത്. അതിന്റെ ഒരു ബലൂൺ പൊട്ടിച്ചു എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ സച്ചിൻ എന്ത് പറഞ്ഞു? Sorry uncle, we will pay for it. അപ്പൊ സോറി പറയാണ് അല്ലേ? ഇവന്റെ നമ്മുടെ സച്ചിന്റെ പപ്പിയാണല്ലോ. അപ്പൊ സച്ചിൻ എന്ത് ചെയ്തു? സോറി പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞ? We will pay for it, ഞങ്ങൾ അതിന്റെ കാശ് തരാന്ന് പറയുകയാണ്. It's all right. I saw your puppy in front of the vegetable shop. അപ്പൊ ബലൂൺ മാൻ കാശ് വാങ്ങിയോ? ഇല്ല അല്ലെ? ബലൂൺ മാൻ എന്താ പറയണത്? അത് സാരമില്ല എന്ന് പറയണത്. സാരമില്ല, ഞാൻ നിങ്ങളുടെ പപ്പിയെ ആ വെജിറ്റബിൾ ഷോപ്പിന്റെ മുന്നിൽ കണ്ടു. വെജിറ്റബിൾ ഷോപ്പിന്റെ ഫ്രണ്ടിൽ, ഇൻ ഫ്രണ്ട് എന്ന് വെച്ചാൽ അത് മുന്നിൽ, വെജിറ്റബിൾ ഷോപ്പിന്റെ ഫ്രണ്ടിലായിട്ട് നിങ്ങളുടെ പപ്പിയെ കണ്ടു എന്ന് ആര് പറയാണ്? നമ്മുടെ ബലൂൺ മാൻ പറയാണ് അല്ലെ? Where is the vegetable shop? Sachin asked. അപ്പൊ സച്ചിൻ ചോദിക്കുകയാണ് എവിടെയാണ് ആ വെജിറ്റബിൾ ഷോപ്പ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബലൂൺ മാൻ എന്താ പറയണത്? Go straight then turn left. നേരെ പോവുക, നേരെ പോയിട്ട് എന്ത് ചെയ്യുക? ഇടത്തോട്ട് തിരിഞ്ഞാൽ മതി എന്ന് ബലൂൺ മാൻ വഴി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ സച്ചിൻ എന്ത് ചെയ്തു? Thanks പറയാണ് അല്ലെ? അങ്കിൾ thanks പറയാണ്. Thank you uncle പറഞ്ഞു. Where is Bruno now? അപ്പൊ എന്ന് നോക്കിയേ, ബലൂൺ മാൻ എന്തിനായിരിക്കും ദേഷ്യപ്പെട്ടത്? എന്തുകൊണ്ടാ? Bruno burst his balloons. Bruno balloon മാന്റെ balloons പൊട്ടിച്ചു അല്ലെ? Where is Bruno now? ഇപ്പൊ എവിടെയാണ് ബ്രൂണോ ഉള്ളത്? In the vegetable shop, in front of the vegetable shop. Vegetable ഷോപ്പിന്റെ ഫ്രണ്ടിലാണ്. What will Bruno do in the vegetable shop? എന്തായിരിക്കും വെജിറ്റബിൾ ഷോപ്പിൽ ചെയ്തുക? നോക്കൂ, എന്താ ചെയ്യുന്നത്? ഇതാ അല്ലെ, വെജിറ്റബിൾ വെജിറ്റബിൾസ് ആണ്, വെജിറ്റബിൾ ഷോപ്പാണ്. വെജിറ്റബിൾസിന്റെ മേലെ കയറി നിൽക്കുകയാണ് അല്ലെ? Where is Bru what is Bruno doing in the picture? ചിത്രത്തിൽ എന്താ കാണുന്നത്? He standed on a pumpkin. പംകിന്റെ മേലെ കയറി നിൽക്കുകയാണ്. Name the vegetable you see in the shop. ഈ ഷോപ്പിൽ കാണുന്ന വെജിറ്റബിൾസിന്റെ പേര് പറയാനാണ് അല്ലെ ഇവിടെ പേര് എഴുതാനാണ് പറയുന്നത്. എന്തൊക്കെ വെജിറ്റബിൾസ് നിങ്ങൾ കാണുന്നുണ്ട്? ക്യാരറ്റ്സ് ഉണ്ട്, പംകിൻസ്, ടൊമാറ്റോസ്, പൊട്ടറ്റോസ് ഒക്കെ കാണുന്നില്ലേ? ക്യാബേജ്, ആ വെജിറ്റബിൾസിന്റെ പേരുകളാണ് ഇവിടെ ചോദിക്കുന്നത്. ബാക്കി നമുക്ക് റീഡ് ചെയ്യാം. Bruno ran into the vegetable shop. Hi, a ball. Bruno kicked at a potato. It went under a box. Then he jumped onto a pumpkin. It started rolling. Hi, red balls. He climbed on the box of tomatoes. It fell down. Tomatoes scattered all over the floor. Hey, naughty dog, get off from here. The vegetable seller shouted and raised a stick. Bruno ran off. അപ്പൊ എന്താ സംഭവിച്ചത്? ബ്രൂണോ വെജിറ്റബിൾ ഷോപ്പിന്റെ ഉള്ളിൽ കയറി. അപ്പൊ ഉള്ളിൽ കയറിയപ്പോ ബ്രൂണോയ്ക്ക് അറിയോ ഇതൊക്കെ വെജിറ്റബിൾസ് ആണെന്നൊക്കെ അറിയോ? ഇല്ല അല്ലെ. ബ്രൂണോയ്ക്ക് എന്താ കാണുന്നത്? അത് എന്താ പറയുന്നത്? ഒരു ബോളാണ്. പൊട്ടറ്റോ കണ്ടിട്ട് എന്താ പറയുന്നത് ബ്രൂണോ? എന്താ പറയാ? ഹായ് എ ബോൾ എന്ന് പറയുന്നത്. ഒരു ബോൾ എന്ന് പറഞ്ഞിട്ട് ബ്രൂണോ എന്ത് ചെയ്തു? ഒരു പൊട്ടറ്റോ, പൊട്ടറ്റോ എന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു പൊട്ടറ്റോ ഒറ്റ കിക്ക് തട്ടിയില്ലേ. തട്ടിയപ്പോ എന്ത് ചെയ്തു? വെന്റ് അണ്ടർ എ ബോക്സ്, ഒരു ബോക്സിന്റെ അടിയിൽ പോയി വീണു. Then he jumped on to a pumpkin. അതിനുശേഷം ബ്രൂണോ ചാടിയിട്ട് ഒരു പംകിൻ, പംകിൻ വെച്ചാൽ മത്തൻ, മത്തങ്ങ എന്ന് പറയും. അപ്പം ഒരു മത്തന്റെ മേലെ കയറി നിൽക്കുകയാണ്. അപ്പൊ ബ്രൂണോ മത്തന്റെ മേലെ മേലെ കയറി നിന്നത് ആ പംകിൻ എന്ത് ചെയ്യാൻ തുടങ്ങി? ഉരുളാൻ തുടങ്ങി. It's start rolling വെച്ചാൽ ഉരുളുക. ആ പംകിൻ ഉരുളാൻ തുടങ്ങി. Hi, red balls. He climbed on the box of tomato. അതിനുശേഷം നമ്മുടെ ബ്രൂണോ എന്ത് കണ്ടു? ടൊമാറ്റോസ് കണ്ടു അല്ലെ. എന്താ ടൊമാറ്റോന്റെ നിറം എന്താണ്? റെഡ്. അപ്പൊ ബ്രൂണോയ്ക്ക് ടൊമാറ്റോ ആണോന്ന് അറിയോ? ഇല്ല അല്ലെ. അവനെന്താ പറയുന്നത്? Red balls. അവനാകെ ബോൾസ് ആണ് അറിയുന്നത്. അപ്പൊ അവനെന്താ പറയുന്നത്? റെഡ് ബോൾസ് എന്ന് പറഞ്ഞിട്ട് ആ ടൊമാറ്റോന്റെ മേലെ കയറി, ക്ലൈം ടൊമാറ്റോസ് വെച്ചിരിക്കുന്ന ബോക്സിന് മേലെ കയറി. അങ്ങനെ അതിലുള്ള ആ ബോക്സിന് മേലുള്ള ടൊമാറ്റോസ് എല്ലാം താഴെ വീണു. Tomatoes scattered all over the floor എന്ന് വെച്ചാൽ നിലത്ത് മുഴുവൻ ചിതറിപ്പോയി. നമ്മൾ ടൊമാറ്റോസ് എല്ലാം ബോക്സിന് താഴെ വീണു. Hey naughty dog, get off from here. The vegetable seller shouted and raised a stick. Bruno run off. അപ്പൊ ഇത് കണ്ടപ്പോ നമ്മുടെ വെജിറ്റബിൾ സെല്ലർ, ആ പച്ചക്കറി കടക്ക പച്ചക്കറി വിൽക്കുന്ന ആൾ എന്ത് ചെയ്തു? നമ്മുടെ ബ്രൂണോനെ ഓട്ടിക്കുകയാണ് അല്ലേ. Naughty dog, get off from here എന്ന് വെച്ചാൽ ഇവിടുന്ന് ഓടിപ്പോ എന്ന് പറഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്തു? നിലവിളിച്ചിട്ട് ഒരു വടി എടുത്തു. വടി കണ്ടത് ബ്രൂണോ പേടിച്ചിട്ട് അവിടുന്ന് ഓടിപ്പോയി. What are the mischiefs done by your pet? അപ്പൊ നിങ്ങളുടെ പെറ്റ് എന്തൊക്കെ അങ്ങനത്തെ, ഇപ്പൊ നമ്മൾ ബ്രൂണോ കാണിക്കുന്ന ഒരു വികൃതി തരങ്ങളൊക്കെ ഇല്ലേ, ഇതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ പെറ്റ് എന്തെല്ലാമാണ് കാണിക്കുക. Will Sachin and his father find Bruno? സച്ചിനും ഫാദറിനും ബ്രൂണോനെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടാവോ നോക്കൂ. What will the vegetable seller tell Sachin and his father? അപ്പൊ നമ്മുടെ സച്ചിനും ഫാദറും വെജിറ്റബിൾ സെല്ലറിനെ കണ്ടു. അപ്പൊ എന്തായിരിക്കാം വെജിറ്റബിൾ സെല്ലർ സച്ചിന്റെ അടുത്തും ഫാദറിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടാവുക നോക്കൂ. എന്താ പറയാ? The pup went away. I will kill him if it come comes again. He messed up my shop. The vegetable seller shouted angrily. Look, father, he beat my Bruno. Sachin started crying. My dear, don't cry. We will get him back. Father patted him on his shoulder. It's getting late. Let's go home. അപ്പൊ എന്താ പറയുന്നത്? നമ്മുടെ നമ്മുടെ സച്ചിനും ഫാദറും വെജിറ്റബിൾ സെല്ലറെ മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്ത് ചോദിക്കില്ലേ, നമ്മുടെ പപ്പിയെ കുറിച്ച് ചോദിച്ചപ്പോ വെജിറ്റബിൾ സെല്ലർ എന്താ പറയണത്? The pup went away. ആ പപ്പ് ആ പപ്പ നായ്ക്കുട്ടി ഇവിടുന്ന് ഓടിപ്പോയി. I will kill him if it comes again. അത് തിരിച്ചു വന്നാൽ ഞാൻ അതിനെ കൊല്ലും എന്ന് പറയാണ്. He messed up my shop. എന്റെ ഷോപ്പ് മുഴുവൻ, എന്റെ കട മുഴുവൻ വൃത്തികേടാക്കി എന്ന് പറയാണ്. The vegetable seller shout, ദേഷ്യത്തോടു കൂടി നിലവിളിക്കുന്ന, ദേഷ്യത്തോടു കൂടിയാണ് പറയുന്നത് അല്ലേ.
What will the vegetable seller tell Sachin and his father? മനസ്സിലായില്ലേ? Did he beat Bruno? അപ്പൊ അയാൾ ബ്രൂണോയെ തല്ലിയിട്ടുണ്ടാവോ? ഇല്ല അല്ലെ? വടി എടുത്തപ്പോഴേക്കും നമ്മുടെ ബ്രൂണോ ഓടിപ്പോയി. Look father, he beat my Bruno. അപ്പൊ ഇത് ഇത് കണ്ടതും ഈ വെജിറ്റബിൾ സെല്ലർ ഇങ്ങനെ വടിയും കൊണ്ട് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ നമ്മുടെ സച്ചിൻ എന്ത് വിചാരിച്ചു? അയാള് ബ്രൂണോയെ തല്ലി എന്ന് വിചാരിച്ചു അല്ലേ? എന്നിട്ട് നമ്മുടെ സച്ചിൻ കരയാൻ തുടങ്ങി. അതായത് ബ്രൂണോയ്ക്ക് അടി കിട്ടി എന്ന് പറഞ്ഞിട്ടാണ് സച്ചിൻ കരയുന്നത്. എന്ത് പറഞ്ഞിട്ടാണ്? ലുക്ക് ഫാദർ, നോക്കാച്ചാ, he beat, അയാളെ എന്റെ ബ്രൂണോയെ തല്ലി എന്ന് പറഞ്ഞിട്ട് സച്ചിൻ എന്ത് ചെയ്യാൻ തുടങ്ങി? കരയാൻ തുടങ്ങി. അപ്പൊ ഫാദർ അവനെ ആശ്വസിപ്പിക്കുകയാണ്. Patted him patted him on his shoulders. അവന്റെ അവന്റെ ഷോൾഡറിൽ അവന്റെ ഷോൾഡറിൽ തട്ടിയിട്ട് ഫാദർ ആശ്വസിപ്പിക്കുകയാണ്. My dear, don't cry, we will get him back. മോനെ കരയണ്ട, നമുക്ക് അവനെ തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്ത് ചെയ്തു? നമ്മുടെ സച്ചിനെ ആശ്വസിപ്പിച്ചു. It's getting late, let's go home. അപ്പൊ എന്താ പറയുക, കുറേ നേരം ഇല്ലേ തിരയാൻ തുടങ്ങിയിട്ട്, അപ്പൊ ഒരുപാട് ലേറ്റ് ആയി, നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറയുകയാണ് അച്ഛൻ. നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് സച്ചിനോട് പറയുകയാണ്. Why was Sachin crying? അപ്പൊ എന്തുകൊണ്ടാണ് സച്ചിൻ കരയുന്നത്? കാരണം അവൻ വിചാരിച്ചു വെജിറ്റബിൾ സെല്ലർ ബ്രൂണോയെ തല്ലി എന്ന് വിചാരിച്ചിട്ടാണ് അല്ലെ? ആക്ച്വലി തല്ലിയിട്ടില്ല അല്ലെ? വടിയെടുത്തപ്പോഴേക്കും ബ്രൂണോ ഓടിപ്പോവുകയാണ് ചെയ്തത്. Because Sachin think that vegetable seller beated by Bruno. Will he get his pup back? അപ്പൊ നമ്മുടെ സച്ചിന് അവന്റെ പപ്പിയെ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവോ? നോക്കൂ, കിട്ടിയില്ലേ? അപ്പൊ എവിടെയാണ് നമ്മുടെ പപ്പി ഉള്ളത്? ഗേറ്റിന്റെ അവന്റെ വീട്ടിന്റെ അടുത്ത് നിൽക്കുകയാണ്. Where is Sachin and his father now? ഇപ്പൊ എവിടെയാണ് സച്ചിനും ഫാദർ ഉള്ളത്? In front of their house. അവരുടെ വീടിന്റെ മുന്നിലാണ്. Look, father, there is our Bruno. Sachin ran to Bruno. Bruno jumped into Sachin's arms. You naughty pup, where, were, where were you? Sachin asked. Bruno wagged its tail. Come on, dear. Sachin hugged Bruno. Oh, you are so dirty. Come, let's have a wash. അപ്പൊ നോക്കിക്കേ, അവര് സച്ചിന് സച്ചിനും ഫാദറും ബ്രൂണോനെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. പക്ഷെ അവസാനം നമ്മുടെ ബ്രൂണോ എവിടെ എത്തി? കളിയൊക്കെ കഴിഞ്ഞ് എല്ലാം തിരിച്ച് അവൻ തിരിച്ച് അവന്റെ വീട്ടിലേക്ക് തന്നെ എത്തുകയാണ് അല്ലെ? Look father, there is our Bruno. Sachin ran to Bruno. അപ്പൊ സച്ചിനും ഫാദറും തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ബ്രൂണോനെ വീട്ടിൽ കാണുകയാണ്. അപ്പൊ സച്ചിൻ അച്ഛനോട് പറയണം, അച്ഛാ നോക്കൂ, അതാ നമ്മുടെ ബ്രൂണോ എന്ന് പറഞ്ഞിട്ട് സച്ചിൻ വേഗം ബ്രൂണോന്റെ അടുത്തേക്ക് ഓടി. ബ്രൂണോ സച്ചിനെ കണ്ടപ്പോ സന്തോഷം കാരണം സച്ചിന്റെ കൈകളിലേക്ക് ചാടി കയറുകയാണ് അല്ലെ? You naughty pup, where were you? Sachin Sachin ask. Sachin എന്താ ബ്രൂണോനോട് ചോദിക്കുന്നത്? നോട്ടി പപ്പ്, ഏഹ് വികൃതി കുട്ടി, നീ എവിടെയായിരുന്നു പോയത് എന്ന് നമ്മുടെ സച്ചിൻ ബ്രൂണോനോട് ചോദിക്കുകയാണ്. അപ്പൊ ബ്രൂണോ വാലാട്ടിക്കൊണ്ട്, അതായത് നമ്മുടെ സച്ചിനെ കണ്ട സന്തോഷത്തില് അവര് വാലാട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. Come on dear. Sachin hugged Bruno. Sachin വേഗം ബ്രൂണോനെ കെട്ടിപ്പിടിച്ചിട്ട് എന്താ പറയണത്? Oh, you are so dirty, come let's have a wash. അപ്പൊ പുറത്തൊക്കെ പോയിട്ട് കളിച്ചിട്ട് വന്നാണല്ലേ, നിറയെ അഴുക്കായിട്ടുണ്ടാവും മേലെ. അപ്പൊ നമ്മുടെ സച്ചിൻ പറയണത്, you are so dirty, നിന്റെ നിന്റെ മേലെ മുഴുവൻ ചളിയായി, നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കുളിക്കാം. Come let's have a wash എന്ന് വെച്ചാൽ നമ്മുടെ ബ്രൂണോനെ കുളിപ്പിക്കാൻ പോവാണ് അല്ലേ? അപ്പൊ അവസാനം നമ്മുടെ ബ്രൂണോ കളിയെല്ലാം കഴിഞ്ഞ് പുറത്ത് പുറത്ത് കളികളൊക്കെ കഴിഞ്ഞ് തിരിച്ച് അവന്റെ വീട്ടിലേക്ക് തന്നെ എത്തി. അവന്റെ സച്ചിൻ അവന്റെ ബ്രൂണോനെ തിരിച്ചു കിട്ടി. Have you ever lost your pet? അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ പെറ്റിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, എവിടെയെങ്കിലും കാണാതാവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിക്കുന്നത്. How did you get it back? അങ്ങനെ അങ്ങനെ നമുക്ക് കാണാതായിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പപ്പി നിങ്ങളുടെ പെറ്റിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് തിരിച്ചു കിട്ടിയത്? ടോക്ക് അബൌട്ട് it, അതിനെ കുറിച്ച് പറയാനാണ് പറയുന്നത്. ഓക്കെ.
അപ്പൊ നമ്മുടെ ബ്രൂണോ the puppy എന്നുള്ള സ്റ്റോറി ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടമായില്ലേ? നമ്മുടെ പപ്പി, നമ്മുടെ ബ്രൂണോ അല്ലെ, ബ്രൂണോനെയും നമ്മുടെ നോട്ടി പപ്പി ആയിട്ടുള്ള ബ്രൂണോ, അതുപോലെ നമ്മുടെ സച്ചിൻ, ഇതിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അടുത്ത് നമുക്ക് നമ്മുടെ ചാപ്റ്ററിന്റെ കണ്ടിന്യൂ ആയിട്ടൊരു ഒരു സോങ് കൂടിയുണ്ട്, ഒരു ചെറിയൊരു പോയം കൂടിയുണ്ട്. ആ പോയത്തിന്റെ പേരാണ് my puppy. Okay, ഇത് റീഡ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു പോയമാണ് my puppy. പോയത്തിന്റെ പേര് my puppy. Okay, നമുക്ക് പോയം റീഡ് ചെയ്യാം. My puppy has a dog house just outside my door. He licks me when I pet him and wags his tail for more. He is always there besides me, no matter what I do. My puppy is my special friend and a family member too. എന്താ നോക്കൂ, ഈ കുട്ടിയുടെ പപ്പി, ഈ കുട്ടിക്ക് ഇത് പപ്പിനെ കുറിച്ചാണ് ഇവിടെ പോയം. അപ്പൊ എന്താ ഈ കുട്ടി പറയുന്നത്? My puppy has a dog house just outside my door. എന്റെ വാതിലിന്റെ അടുത്തായി എന്റെ പപ്പിക്ക് ഒരു ഡോഗ് ഹൗസ് ഉണ്ട്, ഒരു കൂടുണ്ട്. He licks me when I pet him and wags his tail for more. അവൻ ഞാൻ അവനെ തഴുകുമ്പോൾ, അവനെ pet, I pet him എന്ന് അവനെ തഴുകുമ്പോൾ അവൻ എന്ത് ചെയ്യും? എന്നെ ഇങ്ങനെ നമ്മളെ ഡോഗ്സ് ഒക്കെ നക്ക് നാവ് വെച്ച് ഇങ്ങനെ നമ്മളെ നക്കും അല്ലേ, അതാണ് ലിക്സ് മീ എന്ന് പറയുന്നത്. And wags his tail for more എന്ന് വെച്ചാൽ വാലാട്ടുക. He's always there besides me no matter what I do. ഞാൻ എന്ത് ചെയ്യുമ്പോഴും അവൻ എന്റെ ഒപ്പം തന്നെ വരും. My puppy is my special friend and a family member too. എന്റെ പപ്പി എന്റെ സ്പെഷ്യൽ ഫ്രണ്ട് ആണ്, അതുപോലെ എന്റെ ഫാമിലിയിലെ ഒരാളുമാണ്, ഫാമിലി മെമ്പറുമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കുട്ടിക്ക് ഈ പപ്പിയോടുള്ള സ്നേഹമാണ് ഈ പോയത്തിലുള്ളത്. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ എല്ലാവർക്കും ബ്രൂണോ the പപ്പിയും അതുപോലെ my puppy എന്നുള്ള പോയൊക്കെ ഇഷ്ടമായില്ലേ? അപ്പൊ നമ്മുടെ ഈ ചാപ്റ്ററിന്റെ, അതായത് ബ്രൂണോ the puppy എന്നുള്ള ചാപ്റ്ററിന്റെ ആക്ടിവിറ്റീസിന്റെ ക്ലാസ് ഉണ്ട്. ആ ലിങ്ക് നമ്മൾ ആക്ടിവിറ്റീസിന്റെ ക്ലാസ് നമ്മൾ ക്ലാസ്സിന്റെ ലിങ്ക് ക്ലാസ് ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പ്രൊജക്ട് വർക്കിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കാണാൻ നമ്മൾ റീഡ് ചെയ്തതിനു ശേഷം ബ്രൂണോ the puppy എന്നുള്ള ചാപ്റ്റർ റീഡ് ചെയ്തതിനു ശേഷം എല്ലാവരും ആക്ടിവിറ്റീസ് ചെയ്യുക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. Thank.